ശബരിമലയിൽ വഴിപാട് ആവശ്യത്തിനുള്ള തേൻ വിതരണത്തിൽ ഗുരുതര വീഴ്ച. ഫോമിക് ആസിഡ് വിതരണം ചെയ്യുന്ന കണ്ടെയ്നറുകളിലാണ് തേൻ എത്തിച്ചത് എന്ന് കണ്ടെത്തൽ. ദേവസ്വം വിജിലൻസ് വിഭാഗമാണ് വീഴ്ച കണ്ടെത്തിയത്. പൊതുമേഖലാ സ്ഥാപനമായ റെയ്ഡ്കോയാണ് ശബരിമലയിൽ തേനെത്തിക്കാൻ കരാർ ഏറ്റെടുത്തിട്ടുള്ളത്.
ശബരിമലയിൽ ദേവസ്വം ബോർഡിന്റെ മറ്റൊരു അനാസ്ഥ കൂടി. വഴിപാടിനും അഭിഷേകത്തിനും ഉപയോഗിക്കുന്ന തേൻ എത്തിക്കുന്നതിലാണ് ഗുരുതര വീഴ്ച കണ്ടെത്തിയത്. ഫോമിക് ആസിഡ് വിതരണം ചെയ്യുന്ന കണ്ടെയ്നറുകളിലാണ് സന്നിധാനത്തേക്ക് തേൻ എത്തിച്ചത്. ദേവസ്വം വിജിലൻസാണ് ഇക്കാര്യം കണ്ടെത്തിയത്. റബ്ബർ പാല് ഷീറ്റാക്കാൻ ഉപയോഗിക്കുന്ന ആസിഡാണ് ഫോമിക് ആസിഡ്. പൊതുമേഖലാ സ്ഥാപനമായ റെയ്ഡ്കോയാണ് ശബരിമലയിലേക്ക് തേൻ എത്തിക്കാൻ കരാർ ഏറ്റെടുത്തിട്ടുള്ളത്. കണ്ടെയ്നറിനാണ് കുഴപ്പമെന്നും തേനിന് കുഴപ്പമില്ലെന്നുമായിരുന്നു ദേവസ്വം ബോർഡിന്റെ വിശദീകരണം.
അല്ല, പരിശോധന തേനിന് തേനിന് തെറ്റില്ല, ആ ക്യാനിനേ ഉള്ളത്. തേനിനല്ല പ്രശ്നം, ക്യാനിനാണ് പ്രശ്നം. ആ ക്യാൻ ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു, വേറെ എന്നിട്ട് ആയിരുന്നിരിക്കും. ഏതായാലും നമ്മൾ ഉപയോഗിക്കുന്നില്ല, തിരിച്ചു കൊടുത്തിരിക്കുകയാണ്.
പമ്പയിലും സന്നിധാനത്തും ഭക്ഷ്യസുരക്ഷാ റിസർച്ച് ലാബുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ലാബുകളിൽ പരിശോധന നടത്താതെയാണ് തേൻ സന്നിധാനത്ത് എത്തിയതെന്നും ഇതോടെ വ്യക്തമായി. വീഴ്ച കണ്ടെത്തിയ സാഹചര്യത്തിൽ ഫോമിക് ആസിഡ് കണ്ടെയ്നറുകളിൽ എത്തിച്ച തേൻ ഉപയോഗിക്കാതെ മാറ്റി. പകരം പഴയ സ്റ്റോക്കിലെ തേനാണ് നിലവിൽ ഉപയോഗിക്കുന്നത്. നേരത്തെ ശബരിമലയിൽ ഹലാൽ ശർക്കര ഉപയോഗിച്ചതും വലിയ വിവാദം സൃഷ്ടിച്ചിരുന്നു. ജനം, പത്തനംതിട്ട.